Welcome to Movie Brand. Bigg Boss Malayalam season നാലിലൂടെ ശ്രദ്ധേയനായ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസിന് മുൻപ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല robin. എന്നാൽ ബിഗ് ബോസിലൂടെ robin നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിലെ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും robin വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാദങ്ങളും എന്നും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതി പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. ഇപ്പോഴത്തെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ robin പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ആളുകൾക്ക് മുൻപിൽ ഫേക്കായി നിന്നിരുന്നുവെങ്കിൽ ഇത്രയും വിമർശനങ്ങൾ താൻ നേരിടേണ്ടി വരില്ലായിരുന്നു എന്നാണ് robin പറയുന്നത്. എല്ലാവരോടും ചിരിച്ചും കളിച്ചും നല്ല കുട്ടിയെന്ന നിലയിൽ മുന്നോട്ട് പോകാമായിരുന്നു. എന്നാൽ ഞാനത് ചെയ്തില്ല. ഞാൻ എന്താണോ അങ്ങനെ തന്നെയായി നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോയതെന്നും robin രാധാകൃഷ്ണൻ പറയുന്നു. അഞ്ചു പേർക്കല്ലാതെ വേറെ ആർക്കാണ് എന്നോട് പ്രശ്നമുള്ളത്? ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഇവരെ അവോയ്ഡ് ചെയ്താൽ പോരായിരുന്നുവോ എന്ന്. ഇത്തരത്തിലുള്ള പത്ത് മുന്നൂറോളം പേരെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിന് മുൻപും ശേഷവും എന്നിങ്ങനെ രണ്ട് ജീവിതമായിരുന്നു എനിക്ക്. ബിഗ് ബോസിന് മുൻപ് എന്റേത് ചെറിയ ലോകമായിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് വരുന്നത് പുതിയൊരു ലോകത്തേക്കാണ്. എനിക്കത് കൈകാര്യം ചെയ്യാനേ പറ്റിയിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇനിയിപ്പോൾ ഏത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും പതിനായിരം തവണ ആലോചിച്ചിട്ടേ അതിലേക്ക് പോകുകയുള്ളൂ. ഇനിയിപ്പോൾ ആര് വന്നാലും അതിലൊരു ഡിസ്റ്റൻസ് ഞാൻ വെക്കും. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അങ്ങനെ പേടിച്ചാലേ കാര്യമുള്ളൂവെന്നും robin രാധാകൃഷ്ണൻ പറയുന്നു. മാത്രമല്ല തന്നെയും ആരതിയെയും തെറ്റിക്കാൻ ഇപ്പോഴും ആളുകൾ നോക്കുന്നുണ്ടെന്നും robin പറഞ്ഞു. അവളോട് രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ എന്ന് പറയുകയാണ്. എനിക്കറിയാൻ പാടില്ല ഇതാരൊക്കെയാണെന്ന്. പുള്ളിക്കാരൻ വേണ്ട, ടോക്സിക് ആണ്, റൂഡാണ്, അരഗന്റാണ് എന്നൊക്കെയാണ് ചിലർ വന്ന് പറയുന്നത്. ആരതി പൊടിക്ക് എന്നെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇപ്പോഴും കൂടെ നിൽക്കുന്നത്. കല്യാണം ഉടൻ തന്നെ ഉണ്ടാകും. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകാറുണ്ട്. അതിനെ വെച്ച് ഞങ്ങളെ എങ്ങനെ പിരിക്കാമെന്ന് ചിന്തിച്ചവരും അതിനിടയ്ക്കുണ്ടായിരുന്നു. അവരെയൊക്കെ എനിക്ക് കൃത്യമായി അറിയാം. ആരതി വളരെ പാവമാണ്. ചിലരെയൊക്കെ അന്ധമായി വിശ്വസിക്കും. എനിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചപ്പോൾ അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചവരുമുണ്ടെന്ന് robin പറയുന്നു. ഒരാൾക്ക് ഒരാളുടെ പ്രൊഫൈലിലെ ഫോട്ടോ പോലും മാറ്റാൻ സാധിക്കില്ല. ആരതി അവളുടെ പ്രൊഫൈൽ ഗ്രിഡിലെ ഒന്നോ രണ്ടോ ഫോട്ടോ മാറ്റുക മാത്രമാണ് ചെയ്തത്. അത് അവളുടെ ഇഷ്ടമല്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത സമയത്ത് ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തു മാറ്റിയാൽ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണോ അർത്ഥം? എന്നെ ഇപ്പോഴും ചിലർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് കൃത്യമായി അറിയാം. സോഷ്യൽ മീഡിയയുടെ കാര്യമാണെങ്കിൽ മാങ്ങയുടെ മാവിലല്ലേ കല്ലെറിയൂ. അത് തന്നെയാണ് നടക്കുന്നത്. ഇവർ കുറച്ചു പേർക്ക് എന്റെ പേര് യൂസ് ചെയ്തേ പറ്റൂ. വീഡിയോ ചെയ്തതിനൊന്നും ആരും എതിരല്ലെന്നും robin പറയുന്നു. അതേസമയം ആരതിയുമായുള്ള കല്യാണം ഉടൻ ഉണ്ടാകും, എന്നാൽ തീയതി ഇപ്പോൾ പുറത്തു വിടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാനത് ഡേറ്റ് ഫിക്സ് ആയ ശേഷം സർപ്രൈസ് ആയി പറയാം. കാരണം കല്യാണം മുടക്കാൻ വേണ്ടി കുറെ പേർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വിവാഹ തീയതി സമയം അടുക്കുമ്പോൾ പറയാമെന്നാണ് robin പറഞ്ഞത്. ഫാഷൻ ഡിസൈനറാണ് arathi podi.